പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതുമയുടെ റെസിപ്പിയാണ് കേട്ടോ. പഴമൊക്കെ വീട്ടിലുള്ള സമയത്ത് നമുക്ക് ചെയ്തു നോക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഈ പഴം ഒന്ന് നമുക്ക് നേരെ രണ്ടായി ചീന്തി ഇതുപോലെ 4 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം കേട്ടോ. തീരെ ചെറിയ കഷ്ണവും ആവരുത്, കടിക്കാൻ കിട്ടുന്ന പാകത്തിന് നമുക്കിതുപോലെ ഈ രണ്ട് പഴവും കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ പഴം വാട്ടാൻ മുറിക്കുന്നത് പോലെ വട്ടത്തിൽ മുറിച്ചാലും മതി കേട്ടോ. ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കിയതേ ഉള്ളൂ. പക്ഷേ പഴം നേന്ത്രപ്പഴം തന്നെ വേണേ, എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ചൂടായാൽ നമ്മൾ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതൊന്ന് പരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉടഞ്ഞു പോകാതെ വാട്ടിയെടുക്കാം.
From that she was clever.
ഇത് നെയ്യോ ബട്ടറോ ഇതിലൊഴിച്ച് ഒഴിക്കാം കേട്ടോ.
Verification Don Forbes.
അപ്പോൾ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ ചിരകിയതിനൊപ്പം കുറച്ച് പഞ്ചസാര നമുക്ക് ഒന്ന് മേലേക്ക് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1.5 ടീസ്പൂണ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാൽ ഉപയോഗിച്ചാൽ മതി. പക്ഷെ പാൽപ്പൊടി എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടോ. ഇതുപോലെ ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി പഴം വാട്ടിയ അതേ പാനിൽ നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
അതിനുശേഷം നമുക്ക് നേരത്തെ കലക്കി വെച്ച ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിനാവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കട്ട കെട്ടാതെ ഇനി നമുക്ക് ചെറുതീയിൽ മൈദ ഒന്ന് വേവുന്നത് വരെ ഇളക്കിക്കൊണ്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് എല്ലാം ബാലൻസ് ആകാൻ. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇതുണ്ടാക്കാൻ. ഇത് നമ്മൾ ചൂടോട് കൂടി കഴിക്കണം കേട്ടോ. ചൂട് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര പോരാ. ചൂടോട് കഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.